നമ്മൾ പലരും കണ്ടുമുട്ടുമ്പോൾ സലാം പറയാറുണ്ട് അല്ലേ? നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ സലാം പറയും. പക്ഷേ പിരിഞ്ഞു പോകുമ്പോൾ സലാം പറയലിൽ പലരും അശ്രദ്ധയിലാണ്. കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്ന അത്ര പ്രാധാന്യം പിരിഞ്ഞു പോകുമ്പോൾ സലാം പറയുന്നതിൽ നമ്മൾ കാണിക്കാറില്ല. രണ്ടാളുകൾ തമ്മിൽ അല്ലെങ്കിൽ സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ നമ്മൾ സലാം പറയുന്നത് ശ്രദ്ധിക്കാറില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പാഠം ഈ അസറിലുണ്ട്. മഹാനായ അബൂ മദീന ദാരിമി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, സഹാബികൾ കണ്ടുമുട്ടിയാൽ അവരെന്തായാലും സലാം പറയും, അത് സംശയമില്ല. എന്നിട്ട് ഈ സൂറത്ത് കൊണ്ട് പരസ്പരം വസീയത്ത് കൈമാറി സൂറത്തുൽ അസർ ആദ്യം മുതൽ അവസാനം വരെ ഓതി അതിലെ പാഠങ്ങൾ ഓർമ്മിപ്പിച്ച് അവർ പിരിയുമ്പോൾ വീണ്ടും സുമ്മ യുസല്ലിം, പിന്നെയും അവർ സലാം ആവർത്തിക്കാറുണ്ടായി. അപ്പൊ കണ്ടുമുട്ടുന്നതിനേക്കാൾ ചില പണ്ഡിതന്മാർ പറയുന്നു, കണ്ടുമുട്ടുമ്പോൾ പറയുന്ന സലാമിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിരിഞ്ഞു പോകുമ്പോഴുള്ള സലാമാണ്. കാരണം പിരിഞ്ഞു പോകുമ്പോഴാണ് സലാം അവർക്ക് കൂടുതൽ ആവശ്യം. എന്താണ് സലാം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നിന്നുള്ള രക്ഷയും സമാധാനവും അവനിൽ നിന്നുള്ള ബറക്കത്തും റഹ്മത്തും നിനക്കുണ്ടാകട്ടെ. ഇനി പിരിഞ്ഞു പോകി നമ്മൾ ഇനി എപ്പോഴാണ് കണ്ടുമുട്ടുമെന്ന് അറിയില്ല. അതിനിടയിൽ ഇനി അടുത്ത കൂടിക്കാഴ്ചക്ക് മുമ്പായി അതുവരെ നിനക്കെല്ലാ റഹ്മത്തും ബറക്കത്തും അള്ളാഹുവിൽ നിന്നുള്ള സലാമും ഉണ്ടാകട്ടെ. അപ്പോഴാണ് അതിനേക്കാൾ കൂടുതൽ ആവശ്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സുന്നത്ത്.